മാന്നാറിലെ പോസ്റ്റ് ഓഫീസിന് എന്നാണ് ശാപമോക്ഷം ലഭിക്കുക എന്ന കാത്തിരിപ്പിലാണ് മാന്നാർ നിവാസികൾ. തകർന്നു വീഴാറായ കെട്ടിടത്തിൽ നിന്ന് മോചനം തേടുകയാണ് മാന്നാർ പോസ്റ്റ് ഓഫീസ്. മാന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പോസ്റ്റ് ഓഫീസാണ് മാന്നാറുള്ളത്.
തകർന്നു വീഴാറായ കെട്ടിടത്തിൽ നിന്നും മോചനം തേടുകയാണ് മാന്നാർ പോസ്റ്റ് ഓഫീസ്. മാന്നാറിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പോസ്റ്റ് ഓഫീസാണ് മാന്നാറിലുള്ളത്. മഴവെള്ളം വീഴാതിരിക്കുന്നതിനായി ഒരു വർഷത്തിന് മുമ്പ് മേൽക്കൂരയുടെ മുകളിൽ വിരിച്ച പ്ലാസ്റ്റിക് പടുത നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ പെയ്ത ശക്തമായ മഴയിൽ കെട്ടിടത്തിന് ഉള്ളിലേക്ക് വെള്ളമിറങ്ങി ഉപകരണങ്ങളെല്ലാം തകരാറിലായിട്ടുണ്ട്. ഇത് കാരണം പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടിരുന്നു. ശോച്യാവസ്ഥയിലുള്ള കെട്ടിടത്തിന് മുകളിൽ വൃക്ഷങ്ങൾ വളർന്നിട്ടുണ്ട്. വളരെ ഭീതിയോടെയാണ് ജീവനക്കാർ ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നത്. ജീവനക്കാരുടെയും ഉപഭോക്താക്കളുടെയും പരാതിയെ തുടർന്ന് പോസ്റ്റ് ഓഫീസ് താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുവാൻ മാന്നാർ ടൗണിൽ തന്നെ വാടക കെട്ടിടം അന്വേഷിക്കുകയാണ് അധികൃതർ. മേൽക്കൂരയുടെ ഭാഗങ്ങളും ഭിത്തിയും ഇളകി വീഴാൻ തുടങ്ങിയതോടെ പ്രധാന കെട്ടിടത്തിനോട് ചേർന്നുള്ള ഇടുങ്ങിയ മുറിക്കുള്ളിലാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ ജീർണാവസ്ഥയെ സംബന്ധിച്ച് പരാതികളും വാർത്തകളും വർദ്ധിച്ചതോടെ മാന്നാറിലെ പോസ്റ്റ് ഓഫീസ് കെട്ടിടം പരിശോധിക്കാൻ പോസ്റ്റൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. മാവേലിക്കര തിരുവല്ല സംസ്ഥാന പാതയോരത്ത് മാന്നാർ തിക്കുരുട്ടി മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ് പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. മാന്നാർ പിഷാരത്ത് ശങ്കരപ്പിള്ള എന്ന ആളിൽ നിന്നും പൊന്നുംവിലയ്ക്ക് വാങ്ങിയ 10 സെന്റ് സ്ഥലത്താണ് സർക്കാർ കെട്ടിടം നിർമ്മിച്ചത്. 70 വർഷത്തിലധികം ഈ കെട്ടിടത്തിന് പഴക്കമുള്ളതായി കണക്കാക്കുന്നു. മഴക്കാലമായാൽ ഓരോ ദിവസവും കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും സുരക്ഷിത സ്ഥാനങ്ങളിൽ ഭദ്രമായി വെച്ചതിന് ശേഷമാണ് ജീവനക്കാർ ഓഫീസ് പൂട്ടി പോകുന്നത്. പോസ്റ്റ് ഓഫീസിനോട് ചേർന്ന് ജീവനക്കാർക്കായി ക്വാർട്ടേഴ്സ് സൗകര്യവും ഉണ്ടായിരുന്നുവെങ്കിലും അത് ഉപയോഗിക്കാനാകാത്ത വിധം നശിച്ചുപോയി. മാന്നാറിലെ പോസ്റ്റ് ഓഫീസിന് എന്നാണ് ശാപമോക്ഷം ലഭിക്കുക എന്നുള്ള കാത്തിരിപ്പിലാണ് മാന്നാർ നിവാസികൾ. CD Net News, Mannar.